സ്റ്റാർട്ടിങ് തന്നെ നല്ല അത്ഭുതകരമായി ഐശ്വര്യത്തോടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തെ സ്കൂൾ കാലം ഓർമ്മ വരുന്നു അല്ലെ?
അത് നല്ല നല്ല പേപ്പർ കൊടുക്കുക, അതാണ്.
സ്കൂൾ കാലം ഓർമ്മ വരുന്നു. ഇത് മറ്റേ കണ്ണാടിയുള്ള ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്ലാറ്റ് ടൂറിൽ ഇട്ടായിരുന്നല്ലോ. നമ്മളിവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് തന്നെ ഇച്ചിരി സീനായിരുന്നു. പക്ഷെ ഇവിടെ തുടങ്ങിയിട്ടില്ല. എന്താ ചെയ്യാന്നൊക്കെ എനിക്ക് വയ്യ. എന്റെ കാര്യം പറയണ്ട, കീയും സ്കൂട്ടർ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്.
നമ്മൾ ഓണം ഷൂട്ടിന് വന്ന് നോക്കാണ്. ഇവിടെ എന്താ നടക്കണേന്ന് അറിയുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാണ്.
ഒരു കണ്ടില്ലേ? അതെ, നമ്മളിവിടെ എന്താ പറയുക, ഈ പ്ലേറ്റ് ഒന്ന് റെഡിയാക്കണമായിരുന്നു.
താനെന്താ ഇങ്ങനെ?
തോന്നുന്നു
ഇവരാണ് മൊത്തം കറങ്ങി നടന്ന് പണിയെടുക്കൊന്ന് കാണിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ്.
ഞാൻ ക്രൈസ്റ്റിന്ന് പെറുക്കിയ ഒരാളെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കാണുന്നില്ല. അവന്റെ വണ്ടി എന്തോ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് അവൻ അനാഥപ്രായ. അയ്യോ, സ്റ്റാർട്ടിങ് തന്നെ നല്ല അത്ഭുതകരമായി ഐശ്വര്യത്തോടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. Hello everyone, welcome back to my YouTube channel. ഇപ്പം എണീറ്റതേ ഉള്ളൂ, ഞാൻ പല്ല് പോലും തേച്ചിട്ടില്ല. ഞാനിങ്ങനെ ബെഡിൽ ഇങ്ങനെ എണീറ്റ് ഇപ്പം സമയം 8 മണിയായിട്ടോ. എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ടേക്ക് നിങ്ങളോട് സംസാരിക്കാം. കാരണം നമ്മൾ കുറച്ച് കാലമായല്ലോ ഇങ്ങനെ ഇപ്പം ഷൂട്ട് ഡേ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം പുറത്തേക്കുള്ള അല്ലാണ്ടുള്ള വ്ളോഗ്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കാലമായല്ലോ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയാക്കാമെന്ന്. കാരണം ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി എന്ന് വെച്ചാൽ ഇന്നൊരു ഓണം ഷൂട്ട് പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷനാണ്. അപ്പോഴത്തേക്കും അത് ഓണം ബേസിസിലാണ്, ഓണം തീമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിന് നമ്മളിന്ന് സാരി എടുക്കണം, നമ്മൾ കേരള സാരി എടുക്കണം. ബ്ലൗസൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ മറ്റേ ക്രൈസ്റ്റിലിട്ടോണ്ടിരുന്ന 2-3 ബ്ലൗസൊക്കെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് അതൊക്കെ കയറുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ എലാസ്റ്റിക് ബ്ലൗസ് ഉണ്ടല്ലോ, ആ എലാസ്റ്റിക് ബ്ലൗസൊക്കെയാണ് ഞാൻ നോക്കി വെച്ചേക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് റെഡിയാക്കണം. അതിനു മുമ്പ് തന്നെ ഒന്ന് എണീറ്റ് പല്ലൊക്കെ തേച്ച് എല്ലാം റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് ഇൻ്റർവ്യൂവിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ഒക്കെ ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഷടപടേ ഷടപടേന്ന് ആ സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി വരാം. അപ്പം ഞാൻ നേരെ പോയി പല്ലൊക്കെ തേച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ ഗൈസ്. ബ്രഷിങ് മുഖ്യം. പുറത്ത് നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ ഞാൻ എങ്ങനെ സാരി ഉടുത്തിട്ട് സ്കൂട്ടർ എടുത്തിട്ട് പോകുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്കൂട്ടർ ഓടിച്ച് പോകുന്ന സമയത്ത് മഴയും പെയ്ത് മൊത്തം നനഞ്ഞ് ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ പോകുന്ന സമയത്ത് മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങനെയാണെങ്കിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ ഓട്ടോ വിളിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവും, സ്കൂട്ടർ വേണ്ടാന്ന് നോക്കും.
കാരണം എനിക്ക് ആ റിസ്ക് എടുക്കാൻ വയ്യ. സാരി ഉടുത്തിട്ട് മഴയത്ത് ഓട്ടോ സ്കൂട്ടർ ഓടിക്കാനുള്ള ആ ഒരു റിസ്ക് എടുക്കാൻ എന്നെ കൊണ്ടാവില്ല. അപ്പം നമ്മളെന്തായാലും വന്ന് നമുക്കിനി എന്താ കഴിക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കണം. ഇന്നലെ ഞാൻ സ്മൂത്തിയാണ് കഴിച്ചത്. അപ്പം ഇന്ന് എന്താണ് കഴിക്കേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കഴിക്കണം? ഫ്രഞ്ച് ടോസ്റ്റ് കഴിക്കണോ? ബ്രെഡ് ഉണ്ട്, പാലൊക്കെ ഉണ്ട്. അപ്പം നമുക്കെന്നാൽ ഫ്രഞ്ച് ടോസ്റ്റ് കഴിച്ചാലോ? അതാ ഞാൻ ആലോചിക്കുന്നത്. അതിന് മുമ്പായിട്ട് എന്താ ചെയ്യാനുള്ളത് നമുക്ക്? അല്ല, നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ഇത് മറ്റേ കണ്ണാടിയുള്ള ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്ലാറ്റ് ടൂറിൽ ഇട്ടായിരുന്നല്ലോ, കണ്ണാടിയുള്ള ഫ്രിഡ്ജ് എന്താ? ഇതാണ് നമ്മുടെ സംഭവം. കണ്ണാടി വരെ ക്ലിയർ ആയിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, നന്നായിട്ടുണ്ട്. ഓക്കെ, ഇത് എൻ്റെ അപ്പൻ്റെ ടീഷർട്ടാണ് കേട്ടോ. എനിക്കിങ്ങനെ അപ്പൻ്റെ ടീഷർട്ടൊക്കെ എടുത്തിരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലൂസായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ പറ്റും. അപ്പം ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിന് കഴുകി അമ്മേ അമ്മേ ഇങ്ങനെ നിൽക്കാം. ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കി നോക്കുമ്പോൾ ഇതെന്താ അവസ്ഥ എന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ബൗളൊക്കെ കഴുകിയിട്ട് ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ബ്രെഡൊക്കെ ഇട്ട് ചെയ്യുന്നത്. ഫ്രഞ്ച് ടോസ്റ്റിന് എന്താ, ജസ്റ്റ് പാല്, പിന്നെന്താ വേറെ ഒന്നുമില്ലല്ലോ, പാലും നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുള്ള കേസ് നിങ്ങൾ മറന്നുപോയോ? പാലും മുട്ടയും പിന്നെ നമ്മുടെ ഈ സാധനവും എന്താണ് പഞ്ചസാരയ്ക്ക് വരെ നമുക്ക് ഷുഗർ ഫ്രീ സംഭവം ഇടാം. കാരണം ഞാൻ ചെറുതായിട്ടൊക്കെ എൻ്റെ മേൽ കാല് വലിക്കുന്നു, ഇങ്ങനെ മുട്ടുത്തി നിൽക്കും, നമുക്ക് നേരെ തന്നെ നിൽക്കാം. വല്ലാത്ത കഷ്ടമാണ് കേട്ടോ, വല്ലാത്ത കഷ്ടം തന്നെ. അപ്പൊ നമുക്കെന്നാൽ സെറ്റാക്കിയാലോ? മുട്ട പ്ലസ് പാലുണ്ട്. നമുക്ക് മൂന്നും കൂടെ മിക്സ് ചെയ്യാം. ആദ്യം ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് നോക്കട്ടെ.
ഒരു മുട്ടയും പിന്നെ കുറച്ച് പാലും അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പും ഇച്ചിരി പഞ്ചസാരയും. പഞ്ചസാരയ്ക്ക് പകരം എനിക്ക് തോന്നുന്നു ഷുഗർ ഫ്രീ ടാബ്ലറ്റ്സ് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഷുഗർ ഇങ്ങനെ പൊടിഞ്ഞതുണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നൈസായിരിക്കും, കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും ഷുഗർ ഫ്രീ ആയിട്ടുള്ള സംഭവമാണെങ്കിൽ എന്നെനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് പാൽ, ഗുഡ് ലൈഫിൻ്റെ പാലാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഇനി അങ്ങോട്ട് മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ്, ഇവിടെ ചീവീടൊക്കെ കാറുന്നുണ്ട്, അത് നിങ്ങൾ മൈൻഡാക്കാൻ നിൽക്കണ്ട. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
അപ്പൊ നമ്മുടെ കറക്റ്റ് കറക്റ്റ് അറിയാമല്ലോ, ഇപ്പൊ താഴെ വീണാൽ എന്നിട്ട് വേണം. അപ്പൊ നമുക്ക് എന്തായാലും ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും വേറെ വെക്കാം, കുറച്ചുകൂടി സ്ട്രെങ്ത് വേണം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡൊക്കെ റെഡിയാക്കി ഒരു 2-3 പീസൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ റെഡിയാവാൻ പോവാണ്. അയ്യോ, ഇപ്പൊ ബ്രൗൺ ബ്രെഡ് വീണാണ് താഴെ. ഇപ്പൊ ബ്രൗൺ ബ്രെഡാണ് നമ്മുടെ ഐറ്റം, മിൽക്ക് ബ്രെഡ് അല്ല, നമ്മൾ ബ്രൗൺ ബ്രെഡാണ് കഴിക്കുന്നത്. എന്താ അല്ലേ, എന്താ ചെയ്യാന്നൊക്കെ എനിക്ക് വയ്യ.
ഒന്നെങ്കിൽ അങ്ങ് അറ്റത്ത് കുഴിമന്തിയും പൊറോട്ടയും ചിക്കനും, അല്ലെങ്കിൽ ഈ അറ്റത്ത് മറ്റേ സംഭവം. ഗൈസ്, ഒരു തലതെറിച്ച ജീവിതമാണ് നിങ്ങൾ വിചാരിക്കരുത്. അതൊരു എന്താ പറയാ, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ. ഇനി ഇതിനടി വരും, എന്ത് ബുദ്ധിമുട്ടാ അതാണോ ചോദിക്കുന്നെങ്കിൽ. കുക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. എനിക്ക് കുക്ക് ചെയ്യാൻ അധികം അറിയില്ല, ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അതിന്റെ ഓരോരോ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കണത്. ഇച്ചിരി ബേബി സ്റ്റെപ്സ് ആണ്, ഇങ്ങനെ പതുക്കെ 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 വരുന്നതേ ഉള്ളൂ ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഗൈസ്, ഞാൻ ഗീ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല. അപ്പൊ അതെന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പൊ ഗീ ഇല്ലാണ്ട് എണ്ണ എനിക്ക് ഇടണമെന്നില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലാണ്ട് ചെയ്യാന്നാണ് ഓർക്കണേ. സോ let's see, നമുക്കെന്തായാലും തുടങ്ങാം അല്ലേ? ആദ്യം നോക്കട്ടെ ഞാൻ എങ്ങനെയാണ് എന്ന്. രണ്ട് മൂന്ന് ബ്രെഡ് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഓക്കെ, ബ്രെഡ് മുക്കുന്നു, മുക്കുന്നു, ഇടുന്നു. ആഹാ, ഒരെണ്ണം കൂടെ. ഇതാണ് നമ്മുടെ സംഭവം. ഇതിലേക്ക് മുക്കുന്നു, മുക്കുന്നു, ഇടുന്നു. ഓക്കെ, ആദ്യം രണ്ടെണ്ണം വെന്തല്ല, I mean രണ്ടെണ്ണം പൊരിഞ്ഞു വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ ഗായ്സ്, നമുക്ക് തിരിച്ചിടാനൊന്ന് ശ്രമിച്ചു നോക്കാം, എന്താണ് അവസ്ഥ എന്നറിയാലോ. ഓ ആ ആ ആ ആ കുഴപ്പമില്ല ആക്ച്വലി അല്ലേ? കിട്ടുന്നില്ല കിട്ടുന്നില്ല, വാടാ ഇങ്ങോട്ടാ. ആ സീനില്ല. ഇതും കൂടെ തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ സെറ്റാണ് ആക്ച്വലി. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്താലും ഇങ്ങനെയാണെങ്കിൽ അടിപൊളിയാണെങ്കിൽ എന്ത് ചെയ്യാനല്ലേ. മതി, ഇത്ര തള്ളൊക്കെ മതി, നമുക്കത് ബാക്കി ഉണ്ടാക്കി കഴിക്കട്ടെ ഞാൻ. അപ്പൊ നമ്മള് എന്താ ബ്രെഡ് ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി തേൻ ഒഴിക്കാം എന്നാണ് ഞാൻ വിചാരിക്കണത്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഇതായിരിക്കും. ഇച്ചിരി തേൻ മതി കേട്ടോ, ഓവറാക്കണ്ട. ആ അത്ര മതി, അത്ര മതി. ആ എന്തൊരു ടേസ്റ്റാ തേനിന് പണ്ടാരം. ഞാൻ തേനിനോട് ഇനി പ്രേമാവാണ്ടിരുന്നാൽ മതി, എനിക്കത്ര പറയുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് തേൻ ഒഴിച്ചിട്ടുള്ളൂ. വെയിറ്റ് കേസ്, കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്. കൊള്ളാം. ഞാൻ കുക്ക് ചെയ്തുകൊണ്ട് പറയുന്നതല്ല, പക്ഷെ ആക്ച്വലി കൊള്ളാം ഗൈസ്. ഒരു ടേസ്റ്റ് ഉണ്ടോ? ഫ്രഞ്ച് ടോസ്റ്റ് എന്ത് ടേസ്റ്റ് ആയിരിക്കും, ആ ടേസ്റ്റ് തന്നെ. ഇനി ഞാൻ ആലോചിക്കണ്ടോ ഫ്രഞ്ച് ടോസ്റ്റ് ഇത്ര മാത്രം എന്ത് ടേസ്റ്റാണ് നിങ്ങൾ ആലോചിക്കണ്ടോ. നോർമലി ഫ്രഞ്ച് ടോസ്റ്റിനോട് ടേസ്റ്റ് എന്താണോ അത് തന്നെ. പിന്നെ ഞാൻ സ്വന്തം കുക്ക് ചെയ്തുകൊണ്ട് പറയല്ല, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മളല്ലേ ഉള്ളടാ തള്ളാൻ. അപ്പം നമുക്ക് നമ്മളെ തന്നെ തള്ളാൻ വേണമെങ്കിൽ. പുറത്തുനിന്ന് ഭയങ്കര സൗണ്ടാണ് കേസ്. അപ്പം ഞാനിതെന്നാ കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടോ.
നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് ഈ ബ്ലൗസും ഈ സാരിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ സാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ ഗൈസ്?
നമ്മളുണ്ടല്ലോ രണ്ട് ബ്ലൗസ് മനസ്സിലുണ്ട്. ഒന്ന് ഇത് ഇങ്ങനെ റെഡിമെയ്ഡ് ബ്ലൗസാണ്, ഗ്രീൻ കളറാണ്, ഒരു റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് കിട്ടത്തില്ല ബ്ലൗസ്, എലാസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ റെഡിമെയ്ഡ് ബ്ലൗസും, പിന്നെ എൻ്റെ ലോയിൻ്റെ ഒരു ബ്ലൗസ് ഉണ്ട് ബ്ലാക്ക്. അപ്പം ഞാൻ ആലോചിക്കുകയാണ് എന്താ ഇടണ്ടേന്ന്. അതിനനുസരിച്ച് നമുക്ക് എന്തായാലും ചെയ്യാം. ഞാൻ ഇട്ട് പേറാക്കിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം.
പേറാക്കിന് ശേഷമുള്ള കോലം നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞത് ഞാൻ കാണിച്ചു തന്നിരിക്കുവാണ്. ഇതാണ് നമ്മുടെ കോലം. നമ്മൾ പിന്നെ അവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ പ്ലീറ്റ് ഇടുന്നത്. വീട്ടിൽ നിന്ന് പോയപ്പോൾ ഇങ്ങനെ ലൂസാക്കിയിട്ടാണ് നമ്മൾ ഇട്ടത്. ആണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഈ എലാസ്റ്റിക് ബ്ലൗസ് തന്നെയാണ് ഗൈസ് ഇട്ടത്. അവസാനം ഗ്രീൻ ബ്ലൗസാണ് ഇട്ടത്. ആൻഡ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ റെഡിയായിരിക്കുന്നത്. കാണുന്നുണ്ടോ? നോക്കട്ടെ. നമ്മളിങ്ങനെയൊക്കെയാണ് റെഡിയാക്കിയേക്കുന്നത്. നമ്മളിവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് തന്നെ ഇച്ചിരി സീനായിരുന്നു. പക്ഷെ ഇവിടെ തുടങ്ങിയിട്ടില്ല, കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളൊക്കെ ഇടാനുണ്ട്, അതൊക്കെ പോയി സെറ്റാക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ബാക്കി എല്ലാവരും ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഞാനാണെങ്കിൽ വരുന്ന വഴിക്ക് സ്കൂട്ടറിന് കീ എടുക്കാൻ മറന്നു എന്ന് തോന്നുന്നു. അപ്പം ഞാനൊന്ന് പോയിട്ട് സ്കൂട്ടറിൽ കീ എടുത്തോ നോക്കട്ടെ. കാരണം ഇത് കണ്ടോ, രണ്ട് സ്കൂട്ടർ ഇരിപ്പുണ്ട് അവിടെ. പക്ഷെ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ സ്കൂട്ടറിൻ്റെ കീ കാണുന്നില്ല. അപ്പം അവിടെ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് പോയി നോക്കട്ടെ. കീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ കാര്യം ഒന്നും പറയണ്ട, കീയും സ്കൂട്ടർ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. എന്താ പറയാ ഗൈസ്, തിരക്ക് കാരണേ പോട്ടെ. ഭയങ്കര കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് പൂവ് ചിന്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെയധികം
ഇതൊക്കെയാണ്. ശ്രീത്തെ ഒരു ഹായ് പറയൂ, ചേട്ടനെ കാണാം.
എടാ, നീ ചോദിച്ചാടാ? നീ ചോദിച്ചായിരുന്നോ മറ്റേ ഹായ് മറ്റേ ഇത് ചോദിച്ചോ?
ആ പെട്ടെന്ന് ക്യാമറ ഉണ്ടപ്പോഴത്തേക്കും ചെയ്യുന്ന അങ്ങോട്ട് എന്താ ചോദിക്കണ്ടേ?
മറ്റേ പേപ്പർ ചോദിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ താഴെ പോയി ചോദിക്കാം. ഞാൻ താഴെ പോയപ്പോഴത്തേക്ക് അജിനെ കണ്ട് തിരിച്ചിങ്ങോട്ട് കയറിപ്പോന്നു.
ആണോ? ആരെ കണ്ടത്?
അജിനെ കണ്ട് ഞാൻ കീ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യണ്ടല്ലോ.
വേണ്ട വേണ്ട, അധികം വലിപ്പം വേണ്ട.
എന്താണ് അമലിന് പറയാനുള്ളത്? എന്തൊക്കെയുണ്ട് വിശേഷം?
നമ്മളിപ്പോൾ ഓണം ഷൂട്ടിന് വന്ന് നോക്കാണ്. ഇവിടെ എന്താ നടക്കണേന്ന് അറിയുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാണ്.
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഞാൻ പോയിട്ട് ശ്രീനാഥൻ എന്താണ് പറയാനുള്ളത്?
എന്തെന്ന് പറയണ്ട, ഓണത്തിനിടക്ക്
എന്താണ് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവില്ല എപ്പോഴും.
നിൽക്കാൻ തന്നെ സമയമില്ല.
പുട്ടുകച്ചവടം ഇതാണ്.
ഞാനാ മാത്രമേ കാണുന്നുള്ളൂ.
ഓണത്തിനൊക്കെ പുട്ടേച്ചോടെന്ന് പറഞ്ഞാൽ ഇത് മോഹൻലാൽ ലൈറ്റാണ് കേട്ടോ, ലാലേട്ടൻ ലൈറ്റാണ്.
എടാ മോനെ, ഇത് ഈ സാധനം കട്ട് ചെയ്യണ്ടോ?
എടാ മോനെ അങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ അല്ലേ?
മോനെ മോനെ, ഞാൻ പൂങ്ങെടുത്തേ.
കാണുന്നില്ല. അതെ, ഈ ശ്രീനാട്ടിനെ കാണാൻ ചെറുതായിട്ട് ചന്തു സലീമിനെ പോലെ ഉണ്ടെന്ന് ആൾക്കാർ പറയണ്ട. പക്ഷെ ശ്രീനാട്ടിനത് പറയുന്ന ഇഷ്ടമല്ല അല്ലേ?
എനിക്കിഷ്ടമല്ല, എന്നെ പോലെ ഒരാൾ മതി.
അതെ, വെരി യൂണീക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ പൂക്കളം ഇടാൻ പോവുകയാണ്. ശ്രീനാട്ടൻ വരുന്നോ?
എന്നാടാ
വെറുതെ ഒരു ഓണത്തിന് വിളിച്ചതാ.
ഓണത്തിന് വിളിച്ചോ?
ഓളം നല്ല പ്രായമുള്ള മനുഷ്യനാണ്, പക്ഷെ ചില സമയത്ത് കുട്ടികളുടെ സ്വഭാവമാണ്.
ഓളം OLLM OLLAM ആണ്, WLLAM ആണ്.
ഇതേ മോനെ, ഇതാ പേപ്പറിലെന്ന് പറഞ്ഞ
പേപ്പർ ഞാൻ ഉദ്ദേശിച്ച ന്യൂസ് പേപ്പറാണ്, ആ പൂ വെക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് കൊടുക്കുമ്പോൾ പൂ വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പണ്ടത്തെ സ്കൂൾ കാലം ഓർമ്മ വരുന്നു അല്ലെ?
അത് നല്ല നല്ല പേപ്പർ കൊടുക്കുക. അതാണ് ഇതിൽ കൊടുക്കാം നമുക്ക് വെള്ളയിൽ.
സ്കൂൾ കാലം ഓർമ്മ വരുന്നു. ന്യൂസ് പേപ്പർ വെക്കുന്നതല്ലേ ബെറ്റർ?
അതിലൊന്നും വെക്കരുത്, ഞാൻ നേരത്തെ കൈ
അതെ, കയ്യിൽ നിന്ന് പോവും തെന്നി. ന്യൂസ് പേപ്പറാ ബെറ്റർ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പരിപാടികളൊക്കെ ചെയ്യാം. ഒരു കണ്ടില്ലേ?
കിടക്കട്ടെ.
അതെ, ഇതാണ് നമ്മുടെ എങ്ങനെയുണ്ട് സെറ്റപ്പ്. പട്ടി ഇവിടെ പൂക്കളിട്ടോണ്ടിരിക്കാം. കൊള്ളാം, നല്ല രസമുണ്ട് ഡിസൈനൊക്കെ ആയിട്ട്.
ദൈവദൂതനെ പോലെയാണ് നമ്മുടെ ഇക്ക വണ്ടി. ദൈവദൂതൻ.
മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിവിടെ എന്താ പറയുക, ഈ പ്ലേറ്റ് ഒന്ന് റെഡിയാക്കണമായിരുന്നു. സോ അതുകൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ് ഗൈസ്,
അല്ല, അവിടെ കുത്തിയേക്കുന്നേ. അപ്പോ
അത് കുത്തിയിട്ടുണ്ട്.
Come on guys, come on guys.
അത് ഊരാ എന്നാല് എല്ലാം ഊരാ.
അതവിടെ
യോ എന്തേ എന്തേ യോ യോ പറഞ്ഞില്ല.
കമോൺ കമോൺ.
യോ പറ, അതെങ്ങനെ യോ പറയുന്നത്?
നമ്മൾ രണ്ട് സെൽഫി ഒക്കെ.
ഓക്കെ.
സെൽഫി ആക്കുന്നേ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ വരാം. അയ്യോ, ഞാനെന്താ ഇങ്ങനെ?
കുറച്ച് ചുളിവൊക്കെ ഉണ്ട്, കാരണം തേച്ചാൽ ശരിയായില്ല. ഇരിക്കുന്ന കണ്ടില്ലേ രണ്ടുപേര്. ഇതാണ് എനിക്ക് സാരി എടുത്ത് തന്നത്. ബാക്കിൽ ഒരാളും കൂടെ ഉണ്ട്. ഇവിടെ ഒരാൾ ഭയങ്കരമായിട്ട് മേക്കപ്പിൽ അങ്ങോട്ട് മുഴുകിയിരിക്കുകയാണ്.
മേക്കപ്പ് ഇങ്ങനൊന്നും കാണിക്കരുത്, കംപ്ലീറ്റ് ആയിട്ടേ കാണിക്കൂ.
അതുകൊണ്ട് ആ ഇല്ല, നോ പറയോ എന്തൊക്കെയാണ് എന്നിട്ട്?
സുഖം, സന്തോഷം, സമാധാനം.
സുഖം.
നീ ഫോൺ എടുത്ത് അത്രയും സന്തോഷം.
കമ്മൽ മാറ്റി ചേച്ചി കമ്മൽ കൊണ്ട് തന്നു. ഓക്കെ, നമുക്ക് കുറച്ച് പോസ്റ്റ് ഉണ്ട് കേസ് ഇവിടെ. ഇവനെ പോസ്റ്റ് എന്ന് വിളിച്ചതല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് കുറച്ചിന്ന് കുറച്ച് ഡിലേഡ് ആണ് നമ്മുടെ ഷൂട്ടൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്.
അതെ,
നീ പറയും, രണ്ട് വാക്ക് പറയും.
എന്ത് പറയാ, ഇതുപോലെ ഒരു പോസ്റ്റ് ആദ്യമായിട്ടാണ്
അല്ല, എപ്പോഴും നീ ഇതുപോലെ പോസ്റ്റ്.
ഞാൻ ആദ്യമായിട്ട് ഷൂട്ടിന് പുറത്തേക്ക് പോകുന്നത്.
ഇവൻ ആദ്യമായിട്ട്, ഇവൻ എപ്പോഴും ഓഫീസിലായിരിക്കും. ഇവൻ വല്ലപ്പോഴാണ് ഷൂട്ടിന് ഇങ്ങോട്ടേക്ക് വരുന്നത്, കാരണം അവൻ ഓഫീസിൽ നിറച്ചും പണിയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ഇവന് പോസ്റ്റ് ചെയ്ത് തന്നു.
ഇവനാണ് മൊത്തം കറങ്ങി നടന്ന് പണിയെടുക്കണമെന്ന് കാണിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവര്.
പണിയെടുക്കാൻ വേണ്ടി അങ്ങനെയല്ല കേസ്, നിങ്ങൾക്കറിയാലോ ഇവൻ ഓഫീസിൽ പണിയെടുക്കുന്ന ആളാണ്. ഓഫീസിൽ ഇവന് നമ്മുടെ ആരാടാ നീ?
പറയൂ, ഞാൻ ആരാന്ന് പറയൂ.
ഇവൻ നമ്മുടെ എഡിറ്ററാണ് കേസ്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പൂക്കളെല്ലാം സെറ്റാക്കി കാണിച്ചു കൊടുക്കട്ടെ. പൂക്കളുണ്ടോ? എല്ലാം പൂക്കളൊക്കെ റെഡിയാക്കി. ഇതാണ് നമ്മുടെ
ഏത് പടത്തിന്റെ ഷൂട്ടിംഗ് ആണ്?
കുമ്മാട്ടിക്കളിയുടെ ഷൂട്ടിംഗ് ആണ്.
ഓ, I C.
ഓ, അറിയത്തേ ഇല്ല. ഒരു മിനിറ്റ്, അറിയത്തേ ഇല്ല. Very natural acting. Okay, ശരിയാണ്. ഇനി അവിടെ പോയി ഉറപ്പിക്കട്ടെ, അവിടെ പോയി ഉറപ്പിച്ചിട്ട് വരാം. ഓക്കെ കേസ്, ഇപ്പം അടുത്താണ്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് ശ്രീനാട്ടാ.
യെസ്,
ചന്തു സലീം പറയൂ.
എന്താണ്
പറയുന്ന ഇഷ്ടമല്ല, അങ്ങനെ പറയുന്നതേ ഇഷ്ടമല്ല. ഇങ്ങോട്ട് നോക്ക. എന്നിട്ട് പറയൂ.
പറയൂ. എന്നിട്ട് എന്താണ്? എല്ലാവർക്കും നിർത്താം ഓണാശംസകൾ.
വേറെ എന്തേലും?
വേറെന്താണ്? ഞങ്ങളുടെ ജാങ്ക് സ്പേസിന്റെ ഓണം പ്രോഗ്രാമിൽ പ്രധാന പ്രോഗ്രാമുകളിൽ ആങ്കറിങ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് മാക്സിമം, അതെ, എനിക്ക് ഇന്നലെ തന്ന പൈസക്കുള്ളത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു.
കുറച്ച് ക്യാഷ് അടിയിൽ കൂടെ ഇങ്ങനെ കുറച്ച് ക്യാഷ് കൊടുത്തിട്ടുണ്ടെന്ന് ചെയ്തിട്ടുണ്ട്.
എന്നാലും
ഇച്ചിരി തിരക്കാണ്, 2-3-4 ഗേൾ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് 2-3-4 ഗേൾ ഫ്രണ്ട്സ്
പിന്നെ വെറുതെ ഇരിക്കില്ല.
ഒറ്റയടിക്ക് കുറച്ച് ബിസിയാണ് കേസ്. അപ്പൊ ഞങ്ങൾ ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ
ചുമ്മാ പറഞ്ഞ, അത് വെറുതെ പറഞ്ഞ പറ.
2-3 അല്ല, ഒരു 5-6 വെറുതെ പറഞ്ഞല്ല, അത് വെറുതെ എടുത്തതാ.
കുമ്മാട്ടി ടീമായിട്ട്.
ഇതാ ഞാൻ ക്രൈസ്റ്റിന്ന് പെറുക്കിയ ഒരാളെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വ്ളോഗിനുള്ളതാ. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്, ബൈ ബൈ. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഉച്ച സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എങ്ങനെയാണ് ഷൂട്ട് കഴിയുന്നതെങ്കിൽ നമുക്കവിടെ ഫുഡ് കിട്ടും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല ചോറും മീൻകറിയും ആഹാ അന്തസ്സായിരുന്നു. നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. നല്ല അടിപൊളി ഷൂട്ടായിരുന്നു. ധനഞ്ജയനൊക്കെ കണ്ടു. അവനെ ഞാൻ എത്ര വർഷത്തിന്, ഞാൻ 1-2 വർഷത്തിന്, 2-3 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. ഞങ്ങൾ ഒരേ കോളേജിൽ പഠിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അവനെ അറിയാവുന്നത്. ഒരേ കോളേജിൽ പഠിച്ച കോളേജ് ബഡ്ഡീസ് ആയിരുന്നു, കോളേജ് മേറ്റ്സ് ആയിരുന്നു. അപ്പം നമുക്ക് നേരെ പോയി ഡ്രസ്സ് മാറിയിട്ട് വേണം നേരെ ഓഫീസിൽ പോകാൻ. കാരണം ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഗൈസ്, നമുക്ക് പോയാലോ? ഇവിടുന്ന് വണ്ടി ഓടിച്ച് പോകുമ്പോൾ സാരി ഓടിച്ച് വണ്ടി ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ അവസ്ഥ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി വേണം ഡ്രസ്സ് മാറിയിട്ട് ഓഫീസിലേക്ക് ഒന്നുകൂടെ പോകാൻ. കാരണം ഓഫീസിൽ പോയിട്ട് ബാക്കി പരിപാടികളുണ്ട് ഗൈസ്. ബാക്കി മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ്. ഈ കുറച്ച് ദിവസം മുമ്പ് ഫ്ലാറ്റുകൾ കാണിച്ചിട്ട് ഇന്നാണെങ്കിൽ അലമ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I understand guys, മടുത്തു. അപ്പോൾ നേരെ ഇനി ഡ്രസ്സ് മാറി റെഡി ആയിട്ട് ഒന്നുകൂടെ ഓഫീസിൽ പോകണം, മീറ്റിംഗ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി ഓഫീസിലെ പരിപാടികൾ കാണിക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഒന്ന് ഡ്രസ്സ് മാറാനായിട്ട് വന്നാണ് വീട്ടിൽ മെയിനായിട്ടും. സോ അതൊക്കെ പരിപാടി കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് പോകാം. ജസ്റ്റ് മീറ്റിംഗ് മാത്രമായതുകൊണ്ട് നമ്മൾ അപ്പൻ്റെ ആ ടീഷർട്ടും പിന്നെ താഴെ ജീൻസാണ് ഇട്ടേക്കുന്നത്. കണ്ടില്ലേ ഗൈസ്, ജീൻസാണ് ഇട്ടേക്കുന്നത്. നിങ്ങളിനി ആലോചിക്കുന്നുണ്ടാവുമോ എന്താണ് ഇവള് ഇത് എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ആലോചിക്കും. അതുകൊണ്ട് ഞാൻ ഓർക്കുന്നത് നിങ്ങളും അങ്ങനെ ആലോചിക്കുന്നതാണ് ഓർക്കണത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ലൈക്ക് ഫോമൽ അവിടുത്തെ മീറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാഷ്വൽ വെയർ ഇടാമല്ലോ. അപ്പോൾ എനിക്ക് മടിയായി വേറെ ഡ്രസ്സൊക്കെ തപ്പാൻ. അപ്പം ഞാൻ ഓർത്തുന്ന പിന്നെ ജീൻസും ഈ അപ്പൻ്റെ ടീഷർട്ടും ഇടാം. ഇത് ഞാൻ പുറത്തിടുന്നതാണ്, ഇന്നലെ ഞാൻ അറിയാണ്ടൊന്ന് വീട്ടിലിട്ട് പോയതാണ് ഗൈസ്. അപ്പം ഇനി നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം. റെഡിയായി ഡ്രസ്സൊക്കെ മാറി സാരിയൊക്കെ മാറിയാച്ച് ഇനി നേരെ ഓഫീസിൽ പോയി അവിടെ എന്താണെന്ന് നോക്കി അതിന് നേരെ തിരിച്ച് കയറി വന്ന് നമ്മുടെ ഡിന്നറും പരിപാടികളൊക്കെ നമുക്ക് നോക്കണം, സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഷൂട്ടൊക്കെ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഓഫീസിലേക്ക് പോകാം കേട്ടോ. തന്നെ കൂട്ടാൻ വേണ്ടി വന്നതാണ്, അവനെ കാണുന്നില്ല. അവൻ്റെ വണ്ടി എന്തോ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് അവൻ അനാഥപ്രായമായിട്ട് നടക്കാണ്. അപ്പൊ നമുക്ക് അവനെ തപ്പാം. ആ ദാ ആരാ നോക്കിയേ? വാ അങ്ങോട്ട് പോണോ? അങ്ങോട്ടല്ലേ? ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. ഗൈസ് ഇവൻ നമ്മുടെ ഓഫീസിൽ നിന്ന് പോയി. ഓഫീസിൽ നിന്ന് ഇവനെ പുറത്താക്കി. ഓക്കെ, പുറത്താക്കി, പുറത്ത്
പുറത്താക്കിയതല്ല,
പക്ഷെ അപ്പൊ നമ്മൾ ഇവന്റെ വണ്ടി ഇല്ലാണ്ട് ഒരു പാവത്തിനെ പോലെ ഇവൻ വലിച്ചപ്പോ
പൈസ ഇല്ല, പൈസ ഇല്ല,
അത് പൈസ നെഹി ഹേ അത്.
ഒന്നുമില്ല.
അപ്പൊ നമ്മള് വന്നതാണ്. അപ്പൊ നമ്മള് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിനി തിരിക്കുകയാണ്. എനിക്ക് എന്റെ വീട്ടിൽ പോകണം, ഇവനും എന്റെ വീട്ടിലും പോകും. അപ്പം ഗൈസ് എങ്ങനെയുണ്ടടാ ചായ?
ചായ നൈസാണ്. ഹോർലിക്സ് കുടിച്ചിട്ട് ഇത് കോഫിയാണോ ചോദിച്ച ആളാണ്.
ഹോർലിക്സ് ഇഷ്ടമായില്ല. കോഫിയാണോ? ശരി, നീ കുടിച്ചു നോക്കിയത്.
ആ.
നിന്റെ വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്ക്. ഇല്ലേ?
ഓ, എനിക്ക് എന്തോ എന്തോ.
അല്ലേ? അതാ ഞാൻ പറഞ്ഞെ. അപ്പൊ ഗൈസ്
ഓക്കെ.
ഇന്നലെ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ ഓർക്കുന്ന, ദൈവമേ, ഇന്ന് ഓഫീസിൽ പോകാൻ നിൽക്കുമ്പോഴാണ് ഞാൻ ഓർക്കണത്, ദൈവമേ ഞാനതിന്റെ എൻഡ് ഷൂട്ട് ചെയ്തില്ലല്ലോ എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ ഞാൻ ഓർത്തു സാരമില്ല, എൻഡ് നമുക്ക് വേണമെങ്കിൽ രാവിലെ ആണെങ്കിലും ഷൂട്ട് ചെയ്യാം. ഇത് റിംഗ് ലൈറ്റ് ഒക്കെ ഉള്ള കേട്ടോ, ഇങ്ങനെ തിളങ്ങി മറ്റേ കണ്ണൊക്കെ കണ്ടില്ലേ നിങ്ങള്? കണ്ണൊക്കെ അടിപൊളിയായിട്ടില്ലേ? എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ഇന്നലത്തെ ഷൂട്ടൊക്കെ അടിപൊളിയായിരുന്നു. അവൻ എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവരായിട്ട് നല്ല രസം ചില്ല് ചെയ്യാൻ പറ്റി. അതിനുശേഷം പിന്നെ കീർത്തനെ പോയി കണ്ട് തിരിച്ച് വന്ന് ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി കഴിച്ചു. അവനെ മറന്നുപോയ കാര്യം, നിങ്ങളെ മറന്നതല്ല, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, അതാണ് പറ്റിപ്പോയത്. അപ്പൊ എന്തായാലും ഇന്നലത്തെ പരിപാടികളൊക്കെ സംഭവ ബഹലമായി ബടേ ബേഷായിട്ട് നടന്നു. അതിന് നമുക്ക് എന്തായാലും ബാക്കി നമ്മുടെ കലാപരിപാടികളായിട്ട് മുന്നോട്ട് പോകാം. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ പിന്നെ നിങ്ങളെ കാണുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ കയ്യിൽ നിന്നും ശുഭനിദ്ര, സുഖനിദ്ര, ഗുഡ് നൈറ്റ്.